അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കണുണ്ട്, അതുപോലെ തന്നെ പത്തിരി ചുടണമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഹന്ന ഫാത്തിമാക്കും ഹിബ ഫാത്തിമാക്കും ഹായ്. ഓല് രണ്ടാളും ഇന്നലെ കമൻറ്റ് എഴുതിയിരുന്നു, ഹായ് പറഞ്ഞിരുന്നു കേട്ടോ. നമ്മളെ കൂട്ടുകാർ അങ്ങനെയൊക്കെ പറഞ്ഞ് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ എന്നും പറയണ മാതിരി വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇപ്പോൾ കുറേ ആൾക്കാർ ലൈക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഓരോ പണികൾ ഇങ്ങനെ ചെയ്ത് തീർക്കട്ടെ കേട്ടോ. ഇന്നും ഷാലൂനും മോനൂനും ഒരു പരാതിയാണ് കേട്ടോ. ലേസം ഹോർലിക്സും പൊടി എടുത്തിട്ട് ഉമ്മ പിസ്കിങ്ങാണ്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പം ഞാനിന്ന് ഓരോ പാക്കറ്റ് ഹോർലിക്സ് രണ്ടാക്കും വെവ്വേറാക്കി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചിക്കൻ കറി ഉണ്ടാക്കാൻ ലേസം ചിക്കനുള്ളൂ കേട്ടോ. ഒരു 6 കഷ്ണം ചിക്കൻ ഞാൻ മാറ്റി വെച്ചതായിരുന്നു 2-3-4 ദിവസം മുന്നേ പൊരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയപ്പോൾ അതിക്കൂടെ ഈട്ടം കൂട്ടാൻ വേണ്ടിങ്ങാണ്ട് ഞമ്മക്ക് കിഴങ്ങ് എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ ചെറുള്ളി ഇട്ടിട്ടാണ് ഒന്ന് കറി വെക്കണത്. ചെറുള്ളിക്കൊക്കെ നല്ല വില കമ്മിയാണ്. അപ്പോഴാണല്ലോ നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. അതും വലിയ പോണ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നലെ എനിക്ക് നേരാക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് അത് നേരാക്കിങ്ങാണ്ട് നല്ലൊരു അടിപൊളി ചിക്കൻ കറി വെക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ പത്തിരിക്ക് വെള്ളമൊക്കെ വെച്ചിരുന്നു, അളന്നിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ വെച്ചിക്കാണ്. അപ്പം ഞാൻ അതിക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല തിളച്ചപ്പോൾ ആ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നായി പൊടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ചീനച്ചട്ടി ഇങ്ങനെ ആടണുണ്ട് കേട്ടോ. നമ്മളെ ഗ്യാസ് അടുപ്പിന് ചെറിയൊരു കേടുണ്ട്, അതിപ്പോൾ മാറ്റൽ നടക്കും. എപ്പോഴും കരുതും കേട്ടോ, പണിക്ക് നിൽക്കുമ്പോൾ ഒരു കൈക്കല തുണി എടുത്ത് വെക്കണം, അങ്ങനെ മറക്കണതാണ്. അങ്ങനെ പത്തിരിപ്പൊടി വാട്ടിങ്ങാണ്ട് മാങ്ങി വെച്ചിട്ടുണ്ട്, ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിക്ക് ഇതാ നമ്മൾ തേങ്ങ നല്ല മുരിക്കനെ വറുത്തെടുക്കാൻ കേട്ടോ, ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇത് തേങ്ങയുടെ വെള്ള ഭാഗം മാത്രമുള്ളത് നല്ല മുരിക്കനെ വറുത്ത് നല്ല ചോന്ന കളറായിട്ട് മാങ്ങി വെക്കാനാണ്. അപ്പോൾ ഇത് ഞാൻ അരി എടുക്കട്ടെ കേട്ടോ. ഒന്ന് കുട്ടികളൊക്കെ പെരയിലൊരു ദിവസമാണ്, സ്കൂൾ ഉണ്ടായിട്ടില്ലല്ലോ, റിപ്പബ്ലിക് ആയതുകൊണ്ട്. പിന്നെ വെള്ളിയാഴ്ചയൊക്കെ അല്ലേ. അപ്പോൾ അതാ 3.5 നായി അരി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കഴുകി വന്ന് മുറ്റം അടിച്ചൽ കഴിഞ്ഞ് വന്നപ്പത്തിന് നമ്മൾ വെള്ളമൊക്കെ നല്ല കാഞ്ഞിട്ടുണ്ട്. അതിനൊരു ഗ്ലാസ് വെള്ളം മാറ്റിയിട്ട് നമ്മൾ അരി ഒന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ തേങ്ങ നല്ല ചോന്ന കളറായതിൻ്റെ ശേഷം അത് മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് കുറച്ച് മസാലകൾ വറുത്തെടുക്കാൻ കേട്ടോ. ചെറിയൊരു പൊട്ട് പട്ട ഇട്ടിരുന്നു. പിന്നെ അതാ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്, 2 സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്, 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വലിയ ജീരകം ഇടാൻ മറന്നിരുന്നു കേട്ടോ. അത് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. ആ ഇട്ടിട്ട് വറുത്തതിൻ്റെ ശേഷം നല്ല മുരിക്കനെ വറുത്തിട്ട് നമ്മൾ മസാലയിൽ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം മറന്നപ്പോൾ ഞാൻ മസാലയൊക്കെ ഒരു അരുക്കാക്കിയതിൻ്റെ ആ ചട്ടിക്ക് തന്നെ വലിയ ജീരകം ഇട്ട് കൊടുത്ത് വറുത്തെടുത്തു. പിന്നെ ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നത് കാശ്മീർ മുളക് പൊടിയാണ് കേട്ടോ, ഒരു കളറിന് വേണ്ടിങ്ങാണ്ട്. എന്നിട്ട് നല്ല വറുത്തെടുക്കട്ടെ, കരിയാതെ നോക്കുക. അങ്ങനെ നമ്മൾ മസാല മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ലേസം എ ഫ്രഷ് കുടിക്കട്ടെ.
പിന്നെ ആരോ കമൻറ്റ് എഴുതിയിരുന്നു, ഇത് തണുത്ത വെള്ളത്തിൽ കലക്കി കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. ഒരിക്കലും പറ്റൂല കേട്ടോ. നല്ല ചൂടായ വെള്ളത്തിൽ കലക്കിങ്ങാണ്ട് കുടിക്കുക. പൊടി ഇട്ടിട്ട് ഒരിക്കലും തിളപ്പിക്കാൻ പറ്റൂല കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ചിക്കനൊക്കെ മസാല കൂട്ടി വെച്ചിരിക്കണു കേട്ടോ. കിഴങ്ങും അതുപോലെ തന്നെ ചിക്കനും മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ചിക്കന് കമ്മിയാണല്ലോ, അതാണ് ഞാൻ കിഴങ്ങ് എടുത്തിട്ടില്ല. 2 കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുള്ളി കേട്ടോ. ചെറുള്ളി ഞാൻ വലിയതൊക്കെ ഒന്ന് നുറുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചട്ടിയിൽ ഇട്ട് കൊടുത്ത് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി നോക്കുമ്പോൾ കണ്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ളിക്കൊട്ടൊക്കെ നേരാക്കിയപ്പോൾ നമുക്ക് ചിക്കൻ കറിക്കില്ല വെളുത്തുള്ളി കിട്ടിയിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നേരാക്കി എടുക്കട്ടെ. ഇത് നമ്മൾ അതിലിടണ്ടേണ്. അപ്പം ഞാൻ ഇതിലാണ് കേട്ടോ ഇടണത്. ഏതായാലും നമ്മൾ തേങ്ങ അരക്കണമല്ലോ. തേങ്ങ ഇനി പൊടിച്ചെടുത്താലും വേണില്ല. അപ്പം ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതിൽ കൂട്ടുന്നുണ്ട്. അപ്പം ലേശം വെള്ളം പാർന്നിട്ട് നല്ല നെയ്സ് പോലെ അരച്ചെടുക്കണം. അങ്ങനെ അത് അരച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഒരു തക്കാളി ഞാൻ നമ്മളെ ചിക്കൻ കറിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരക്കണേക്ക് ഇതാ കുറച്ച് മല്ലിച്ചപ്പും പാടെ ചേർക്കണം കേട്ടോ. ഞാനിതാ ഇത്തരം മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതും പാടെ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിരുന്നു. അപ്പം ചിക്കനും കിഴങ്ങും തീക്ക് ഇട്ട് കൊടുത്തു. അപ്പം ചീനച്ചട്ടിയിൽ അളക്കാൻ കജ്ജണില്ല കേട്ടോ. ഇനി തേങ്ങ അരച്ചും പാടെ പാർന്ന് കൊടുത്തു. അപ്പം തീരും വേയിക്കണില്ല. അപ്പം ഞമ്മക്കൊന്ന് പാത്രം മാറ്റട്ടോ. അല്ലാതെ ഇങ്ങനെ തീ കുറച്ച് കത്തിച്ചാൽ നടക്കൂലല്ലോ. നമുക്കൊക്കെ പെട്ടെന്നാക്കണല്ലോ. ഒന്ന് കുറച്ച് നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല. അന്ന് ട്യൂഷനും ക്ലാസ്സൊന്നുമില്ല. അങ്ങനെ ചട്ടിയൊന്ന് മാറ്റി ചെമ്പട്ടിക്ക് പാർന്ന് കൊടുത്തു. ലേശം ചുടുവെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചിക്കനിൽ നല്ല മസാലയൊക്കെ പിടിച്ച് എല്ലാതും പാടെ ഒരുമിച്ചാണ് വേവട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെക്കുക. അപ്പത്തിന് നമ്മളെ ചോറ് ഇവിടെ ഏകദേശം വേവായിട്ടുണ്ട്. അതും പാടെ വാർത്ത് വെക്കട്ടെ. ഇത് വാർത്ത് വെച്ചതിൻ്റെ ശേഷം നമ്മളെ പത്തിരി ചുടാൻ നിൽക്കാനാണ് കേട്ടോ. ചീരൻ്റെ ഒന്നും അരിഞ്ഞിട്ടില്ല. അപ്പോൾ പത്തിരി ഇതാ ചുടാൻ പോണു. അപ്പോൾ നല്ല കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ നുള്ളാക്കിങ്ങാണ്ട് എളുപ്പം നുള്ളിയിടാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്ത് തീർക്കുകയാണ്. പിന്നെ പത്തിരി പ്രസ്സുമ്മ അമർത്തിയാലും ഒന്ന് പലകപ്പൊടിമ കൈ കൊണ്ട് പരത്തിയെടുത്താലേ പത്തിരി ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ പ്രസ്സൊക്കെ എപ്പോഴും ഇങ്ങനെ കവറിലിട്ട് വെക്കണ എന്താ വെച്ചിട്ടാ, എന്നാൽ നമുക്ക് എളുപ്പം പരിപാടി നോക്കാം. നമുക്ക് ഇതൊക്കെ കൊടുന്ന് തുടച്ചുണ്ടാക്കി നേരം കുറേ വെക്കും. അപ്പം നമ്മളിത് ആവശ്യം കഴിഞ്ഞത് പെട്ടെന്ന് നമ്മൾ തുടച്ചങ്ങാണ്ട് ഒരു കവറിലിട്ട് വെച്ചാൽ നമുക്കത് എടുക്കുമ്പോൾ പിന്നെ ചെറുതായിട്ടൊന്ന് തുടച്ചാൽ മതിയല്ലോ. ഇനി എത്ര ഇതായാലും നല്ല പൊടി ഉണ്ടാവും കവറിലിട്ടിട്ടില്ലെങ്കിൽ പ്രസ്സുമ്മയൊക്കെ. അതിനാണ് അങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. അതെന്തിനാ പൊതിഞ്ഞെടുത്തേക്കണമെന്നൊക്കെ ഉണ്ടാവും. പലർക്കും ചോദ്യങ്ങൾ പലതും ഉണ്ടാവുമല്ലോ. അങ്ങനെ അത് ഒന്ന് അമർത്തി വന്നപ്പോഴത്തേനും നമ്മൾ ചിക്കൻ കറി നല്ലോണം തിളച്ചിരുന്നു കേട്ടോ. ഏകദേശം ഹാഫ് വേവായിട്ടുണ്ട്. അപ്പം ഞാൻ ലേശം തൈര് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ തൈരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ പുളിയുള്ള തൈരല്ല കേട്ടോ. അപ്പോൾ ഒന്നും പാടെ കടന്ന് തിളക്കട്ടെ. അപ്പത്തിന് നമുക്ക് ഇതൊക്കെ ഒന്ന് പരത്തി എടുക്കണം കേട്ടോ. നമ്മൾ വിറയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് ഇത് പരത്തി എടുക്കുകയാണ്. എന്നാൽ പിന്നെ ഇനി അത് ചുട്ടതിൻ്റെ ശേഷമാണ് ഇച്ച് ബാക്കിയുള്ള ഓരോ പണി ചെയ്യാൻ. ചീരൻ്റെ നുള്ളണമെങ്കിൽ ഒരുപാട് നേരം ഇരിക്കണം. ഇല ആയതുകൊണ്ട് പുഴുക്കളോ കാര്യങ്ങളോ ഉണ്ടോ നോക്കണമല്ലോ.
അതാണ് അത് അവസാനത്തേക്ക് ഇന്ന് വെച്ചിട്ടുള്ളത്. അങ്ങനെ പത്തിരി പരത്തൽ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും ഒരുമിച്ച് അങ്ങോട്ട് പരത്തിയിട്ടുണ്ട്. ഇനി എന്ത് വേണിച്ചിട്ടാ ഇതിൻ്റെ മേലെ എന്ത് ചെയ്യുക, ഒരു കോട്ടൻ്റെ തുണി മടക്കിയിട്ടുണ്ടെങ്കിൽ വക്കൊന്നും പൊട്ടൂല. ഞാനൊന്നും ചെയ്യണില്ല കേട്ടോ. ഞാനൊരു പാത്രം അമ്പ അടച്ച് വെക്കുകയാണ്, എന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഞാൻ പത്തിരി ചുടാൻ നിൽക്കുകയാണ്. പത്തിരിയൊക്കെ നല്ലോണം പൊന്തി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പൊള്ളച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു ഇടങ്ങറാണല്ലോ. അപ്പോൾ പത്തിരിയൊക്കെ നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. പക്ഷെ ഒരു ചട്ടിയിൽ ചുടുമ്പോൾ കജ്ജന്നെ ഇല്ല കേട്ടോ. വലിയ ചട്ടിയുണ്ട്, പക്ഷെ ചൂടായി കിട്ടൂല. ഗ്യാസുമ്മ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നാല് പുറം പത്തിരി ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ കയലിച്ച മാതിരി കിടക്കും. പത്തിരി എപ്പോഴും ഇങ്ങനെ പൊള്ളച്ചിങ്ങാണ്ട് ചുട്ടെടുക്കുമ്പോഴാണ് ആ പത്തിരിയുടെ ടേസ്റ്റ് എനിക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങനെ ചട്ടിയിലൊക്കെ ചുട്ട് മാങ്ങി വെച്ചാൽ എന്താ ഉള്ളത് വെച്ചാൽ നമ്മൾ ചൂടാറിയ പത്തിരി ചിലപ്പോൾ ആരടാന്ന് ചോദിച്ച് ഞാനടാന്ന് ചോദിച്ച് നീച്ചിക്കണ മാതിരി തോന്നും കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് ചട്ടി വെച്ചിട്ട് എളുപ്പം എളുപ്പം ചുട്ടെടുക്കുകയാണ്. പിന്നെ തോനൊന്നുമില്ലല്ലോ, നായി പൊടിയുള്ളല്ലോ. അങ്ങനെ പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രത്തിലിട്ടുകാണ്ട് മൂടി വെക്കണില്ല കേട്ടോ. ഞാൻ ആദ്യം ആ ഒരു പാത്രത്തിൽ ഇങ്ങനെ മാങ്ങി വെക്കും. ചൂടാറുന്നതിനനുസരിച്ച് ഈ പാത്രത്തേക്ക് മാറ്റി വെക്കലാണ്. എന്നാലും ലേസീച്ച ചൂടുണ്ട്, അതവിടെ വെച്ചിട്ടുണ്ട്. അതും നല്ല ചൂടാറിയിട്ട് വേണം അടച്ച് വെക്കാൻ. എന്നാൽ ഇനി രണ്ടെണ്ണം ബാക്കിയുണ്ടെങ്കിലും പിറ്റന്നാക്ക് നമ്മളെ പത്തിരി നല്ലപോലെ ഉണ്ടാവും. ഇനി മീനൊന്ന് കായം കൂട്ടട്ടെ. തളയനായതുകൊണ്ട് കുറച്ച് നേരം കായം കൂട്ടി വെക്കണം കേട്ടോ. കാരണം എരി ഇങ്ങോട്ട് പിടിച്ച് കിട്ടൂല. അപ്പം ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ മീനത് നല്ല കായം കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പുതിയ തളയനാണ് കിട്ടിക്കണത്. തളയൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ.
അങ്ങനെ പത്തിരിയൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട്.
എന്നിട്ട് ഞാനിതാ പത്തിരിയൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്, അടച്ച് വെച്ചിട്ടുണ്ട്.
ഇനി വേർപ്പൊന്നും ഇറങ്ങൂല. അത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കൻ കറി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇനി എന്ത് ചെയ്യാം, നമ്മളെ ചിക്കൻ കറി നല്ലോണം ചൂടാറിയിട്ടുണ്ട്.
നല്ല കുറുകിയ ചിക്കൻ കറി, നല്ല മണമാണ് കേട്ടോ.
കണ്ടില്ല നിങ്ങൾ? നല്ല കുറുകിയ ചിക്കൻ കറിയാണ് കേട്ടോ.
കാരണം മല്ലിച്ചപ്പൊക്കെ കൂട്ടി അരച്ചതല്ലേ. ഇതിലേക്ക് ലേശം തേങ്ങാപ്പാലും പാടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്തു നോക്കൊണ്ടു. അങ്ങനെ അത് മാങ്ങി വെച്ചതിൻ്റെ ശേഷം ഞാനിതാ ഒരു കാ മണിക്കൂർ വെച്ചിട്ടുണ്ട് മീനൊന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. മീൻ പൊരിച്ചാൻ വെച്ചിട്ട് വേണം. കുറച്ച് പാത്രങ്ങൾ മോറാണ്ട് അത് മോറണം. അതുപോലെ ചീരൻ്റെല നുള്ളാണ്ട് അത് നുള്ളാനൊക്കെ ഉണ്ട്. അപ്പം ഇതിന് നമ്മളെ ശാല് വരുമല്ലോ. ശാല് വന്നാൽ പിന്നെ ഒരു ക്ഷമ ഉണ്ടാവില്ല. പത്തിരിയൊക്കെയാണ് പ്രത്യേകിച്ച്. നമുക്ക് തന്നെയാണെങ്കിൽ അങ്ങനെയല്ല ഇഷ്ടപ്പെട്ട കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ചോറ് തിന്നാൻ ഭയങ്കര പൂതിയായിക്കാരം. അങ്ങനെ പാത്രമൊക്കെ മോറി വെച്ച് നമ്മൾ പത്തിരി ചുട്ടുകൊടുത്ത് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് വെക്കട്ടെ കേട്ടോ. നല്ല പുതിർന്ന് കിട്ടിക്കോളും. നമ്മൾ പെട്ടെന്നാവുമ്പോൾ ഇതൊന്നും പുതിർന്ന് കിട്ടൂല. പിന്നെ എന്താ വെച്ചാൽ ഇത് പുതിർന്ന് കിട്ടുമ്പോഴത്തേനും നമുക്ക് അകമൊക്കെ ഒന്ന് അടിച്ചോരി വരാം. അപ്പത്തിന് ഇത് നല്ല പുതിർന്ന് നല്ല കമ്പി ചകിരി കൊണ്ടൊന്നും അങ്ങോട്ട് ഉരച്ചാൽ എളുപ്പം വൃത്തിയായി കിട്ടും. അങ്ങനെ ചായ കാച്ചട്ടെ കേട്ടോ. ഒന്ന് പത്തിരി ആയതുകൊണ്ട് നമ്മൾ രാവിലെ ചായ ഉണ്ടാക്കണുണ്ട്. ഇതാ 2-3 ഗ്ലാസ് പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അവിടെ വെള്ളം പാർന്നിട്ടതിൻ്റെ ശേഷം അതാ ചീരൻ്റെലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് തോനെ ചീരൻ്റെല തന്നെ ഉണ്ട് കേട്ടോ. കാരണം നല്ല കുറുകിയ മാതിരി വെക്കാനാണ്. പിന്നെ നിങ്ങൾ ആരെങ്കിലും വെല്ലുള്ളിയിൽ ചീരൻ്റെലയും മുരിങ്ങൻ്റെലൊക്കെ വെച്ചുക്കണമെങ്കിൽ ഇല്ലെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ, കമൻറ്റ് എഴുതണം. അപ്പോൾ വെല്ലുള്ളിയിൽ നമ്മൾ ചീരൻ്റെല ആയാലും മുരിങ്ങൻ്റെല ആയാലും വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചെറുള്ളിയല്ല നല്ലത്, ഉപ്പേരി പോലെയാണ് വെക്കണത്.
അപ്പോൾ 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, തോനെ നേരം വഴറ്റിയെടുക്കരുത്. ഞങ്ങൾ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങോട്ട് വഴറ്റിയിട്ട് നിങ്ങൾക്ക് ഈ പരുവത്തിലാക്കിയിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഇല ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാനിനി ചീരൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടെ. എന്നാൽ ചീരൻ്റെ ഇല വേവുമ്പത്തിന് നമ്മളെ ഉള്ളി പാകത്തെ വാടലായി വരും ചെയ്യും. അപ്പം ലേശം ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ചീനച്ചട്ടി നിറച്ച് ഇല ഉണ്ട്. അപ്പം ഞാൻ തീ കുറച്ചിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. കുറച്ച് കഴിയുമ്പത്തിന് നമ്മൾ ഇല വേവണതിനനുസരിച്ചിട്ട് ഒന്നിങ്ങോട്ട് താന്ന് കിട്ടിക്കോളും കേട്ടോ. കാരണം കൊടുന്നപ്പോൾ വാട ഇലയായിരുന്നു, വീതനമൊക്കെ എടുത്ത് വെച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ കഴുകി ശരിയാക്കി കുറച്ച് നേരം വെള്ളമൊക്കെ വാരാൻ വെച്ചപ്പത്തിന് നല്ല പൊന്തി വന്നിട്ടുണ്ട് ഇല. അങ്ങനെ തന്നെ നമ്മൾ ചീരൻ്റെ ഇല തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പരുവത്തിലാണ് ഇന്ന് നമ്മളെ ചോറ്റിക്കുള്ള കറി. നല്ല വെള്ളം പോലെ ഞാൻ വെച്ചിട്ടില്ല. അപ്പം ചീരക്കറിയുടെ പരിപാടി കഴിഞ്ഞു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വെല്ലുള്ളിയിലൊന്ന് മുരിങ്ങൻ്റെ ഇലയും ചീരൻ്റെ ഇലയൊക്കെ വെച്ച് നോക്കുക. അങ്ങനെ ചിക്കൻ കറി ഞാൻ മൺചട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അത് ഞാനും ഷാലും ചായ കുടിച്ചാൻ പോവാണ് കേട്ടോ. മോനുണ്ട് ചായ കുടിക്കാൻ. മോനൊന്ന് വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ്. ഓനെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഷർട്ട് ഇടാതെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പം ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ കൊലായ്മ പോയിരിക്കണു. ഇവിടെ ദാ ഷാലുണ്ട്, മോനുണ്ട്, ഞാനുണ്ട്. അപ്പോൾ ചിക്കൻ കറി ആണെങ്കിൽ ഈ പരുവത്തിലാണ് കേട്ടോ ഒഴിച്ചേക്കുക. അപ്പോൾ മോന് ഇവിടുന്ന് മാറിയിരിക്കുകയാണ്, വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ, ഷർട്ട് ഇടാത്തതുകൊണ്ടാണല്ലോ. പിന്നെ മക്കൾക്ക് ഒരു നിർബന്ധമാണ്, ഓല് രണ്ടാളും പെരയിലുണ്ടെങ്കിൽ ഒപ്പം ഇരുന്ന് ചായ കുടിക്കണം ഭയങ്കര ഇഷ്ടമാണ്. ഇനി ബാബു ഉണ്ടെങ്കിലും അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുക. അല്ലാതെ ഓരോരുത്തർ തിന്നുക ഓരോരുത്തർ തിന്നുക അങ്ങനെ ചെയ്യലില്ല. അപ്പം ഇന്ന് ഏകദേശം വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ഹായ് ഒക്കെ പറയാൻ പറഞ്ഞോളോട് ഒന്നും പാടെ ഹായ്. അപ്പം നിങ്ങൾ കമൻറ്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ, അതുകൊണ്ടാണ് പറയണത്. അപ്പം നമ്മൾ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. കുളിയൊന്നും ഇന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ, കാരണം രണ്ടാളും പെരയിലുണ്ട്. അപ്പം ഇനി നനച്ചുള്ളി പരിപാടിയൊക്കെ വരാൻ പോവുകയാണല്ലോ. അപ്പം മുറ്റത്ത് കുറച്ച് പുല്ലൊക്കെ ഉണ്ട് കേട്ടോ പെരൻ്റെ പിന്നിൽ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ, അതില്ലെങ്കിൽ ശരിയാവില്ല. ഓല് പെരയിലുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.